എല്ലാവർക്കും Insight P S സിയിലേക്ക് സ്വാഗതം. പി എസ് സി പരീക്ഷയിൽ ഫിസിക്സിലെ പ്രോബ്ലങ്ങൾ വരാറുണ്ട്. പലരും ഈ ചോദ്യങ്ങൾ കാണുമ്പോൾ അറ്റൻഡ് ചെയ്യാതെ കടന്നു പോവുകയാണ്, സ്കിപ്പ് അടിക്കുകയാണ്. എന്താണ് കാരണം? ഫോർമുലയിൽ കൺഫ്യൂഷൻ, കൺസെപ്റ്റ് ക്ലിയർ അല്ല, അതുപോലെ പ്രാക്ടീസ് ശരിയായിട്ടുള്ള പ്രാക്ടീസ് ഇല്ല, എവിടുന്നാണ് ഈ ചോദ്യങ്ങൾ വരുന്നതെന്ന് അറിയത്തില്ല. അതിനാൽ ഫിസിക്സിലെ പ്രോബ്ലങ്ങളിലെ സെക്ഷൻ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്ത് ഫുൾ സ്കോർ എയിം ചെയ്യാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഇതൊരു സീരീസ് ആയിട്ട് നടത്തുകയാണ്. എന്താണ് ഈ സീരീസിൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? പി എസ് സിയിൽ മുൻ വന്നിട്ടുള്ള ചോദ്യങ്ങൾ പരിചയപ്പെടും, അവയുടെ ആൻസർ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് സോൾവ് ചെയ്യും. ഇതുമായി ബന്ധപ്പെട്ട് എസ് സി ആർ ടി ചാപ്റ്റേഴ്സുകൾ, പത്ത് മു പത്താം ക്ലാസ് വരെയുള്ള ചാപ്റ്റേഴ്സുകൾ നമ്മൾ ആ ഒരു പ്രോബ്ലവുമായി ബന്ധപ്പെട്ട ചാപ്റ്റേഴ്സുകൾ സിലബസ് ഓറിയൻ്റ് ആയിട്ട് കവർ ചെയ്യുന്നതാണ്. സോ അതുകൊണ്ട് നന്നായിട്ട് പഠിച്ച് മുന്നേറാം നമുക്ക്. ഈ ഒരു നമ്മൾ ആദ്യം എടുക്കുന്ന സീരീസ് മിററും ലെൻസുമായിട്ടുള്ള പ്രോബ്ലമാണ്. ഇതൊരു രണ്ട് പാർട്ടായിട്ടാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ആദ്യമായിട്ട് നമ്മൾ ക്വസ്റ്റ്യൻസ് പരിചയപ്പെടുത്തും. നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോകാം. ഒരു കോൺകേവ് ദർപ്പണത്തിന് മുന്നിൽ പത്ത് സെന്റിമീറ്റർ അകലെ പ്രകാശിക്കുന്ന വസ്തു വെച്ചപ്പോൾ അതിൻ്റെ യഥാർത്ഥ പ്രതിബിംബം ദർപ്പണത്തിൽ നിന്ന് നാൽപ്പത് സെന്റിമീറ്റർ അകലെ രൂപപ്പെടുന്നു. ദർപ്പണത്തിൻ്റെ ഫോക്കസ് ദൂരം കണക്കാക്കുക. ഓക്കെ, ഇതാണ് ഒരു ചോദ്യം. ചോദ്യം മനസ്സിലായോ? ഒന്നുകൂടെ ഡിസ്പ്ലേ ചെയ്ത് പറഞ്ഞു തരാമേ. കോൺകേവ് ദർപ്പണം, ഏത് ദർപ്പണമാണെന്ന് നോക്കുക, ഏത് മിററാണെന്ന് നോക്കുക. കോൺകേവ് മിററാണ്. ഈ മിററിൽ നിന്ന് പത്ത് സെന്റിമീറ്റർ അകലെയായിട്ട് ഒരു വസ്തു വെച്ചിരിക്കുന്നു. ഓക്കെ, ഈ വസ്തുവിലേക്ക് പ്രതി ആ ഇതിന്റെ പ്രതിബിംബം, യഥാർത്ഥ പ്രതിബിംബം, ഓക്കെ, റിയൽ ആയിട്ടുള്ള പ്രതിബിംബം എവിടെയാണ് വന്നേക്കുന്നത്? ദർപ്പണത്തിൽ നിന്ന് ദർപ്പണത്തിൽ നിന്ന് നാൽപ്പത് സെന്റിമീറ്റർ അകലെയാണ് രൂപപ്പെട്ടത്. എങ്കിൽ ഫോക്കസ് ദൂരം കണ്ടുപിടിക്കുക. ഇതാണ് ചോദ്യം. ഓക്കെ, ഇതിനകത്ത് എല്ലാവർക്കും അറിയാൻ പറ്റുന്നതാണ്, എളുപ്പമായിട്ടുള്ള ഫോർമുലയാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ എങ്കിലും ഇതിന് സൈൻ കൺവെൻഷൻ എന്ന് പറഞ്ഞ കാര്യമുണ്ട്. പ്ലസ് ആണോ മൈനസ് ആണോ, അതാണ് എപ്പോഴും തിരിഞ്ഞു പോകുന്നത്. ക്ലാസ്സിലേക്ക് വരാം, ഒന്ന് നോക്കണേ, ശ്രദ്ധിക്കണം. ഇതാണ് ഫിഗർ ആയിട്ട് വരുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക. ഇവിടെ ഇതാണ് വസ്തു ഇരിക്കുന്നത്. വസ്തു ഇരിക്കുന്നതാണ് വസ്തു ഇരിക്കും വസ്തു ഇരിക്കുന്നത്. ഈ വസ്തുവിൽ നിന്ന് അല്ലെങ്കിൽ ഈ ദർപ്പണത്തിൽ നിന്ന് ഈ വസ്തുവിലേക്കുള്ള ദൂരം ശ്രദ്ധിച്ചോണേ. ദർപ്പണത്തിൽ നിന്ന് വസ്തുവിലേക്കുള്ള ദൂരമാണ് യു. ഓക്കെ, ഇനി ദർപ്പണത്തിൽ നിന്ന് ദർപ്പണത്തിൽ നിന്ന് പ്രതിബിംബത്തിലേക്കുള്ള രൂപമാണ് വി. ഈ കാര്യം മനസ്സിലാക്കി വെക്കുക. ഓക്കെ, ഈ കാര്യം മനസ്സിലായല്ലോ. ഇനി കാര്യം നോക്കുക, നമുക്കറിയാം എക്സ് ആക്സ് വൈ ആക്സ് അറിയാം അല്ലേ? ഇങ്ങോട്ട് പോസിറ്റീവ് ആണ് അല്ലേ, ഇങ്ങോട്ട് നെഗറ്റീവ് ആണ് വരുന്നത്. അതുപോലെ മുകളിലോട്ട് പോസിറ്റീവ്, താഴോട്ട് നെഗറ്റീവ്. ഈ കാര്യം മനസ്സിലായല്ലോ.
ഇതുപോലെയാണ് ഇവിടെ മിററിന്റെ കാര്യത്തിൽ sign convention വരുന്നത്. ഈ സൈഡിലോട്ട് എല്ലാം പോകുന്ന എന്തായിരിക്കും? ഈ സൈഡിലോട്ട് പോകുന്നതെല്ലാം നെഗറ്റീവ് ആയിരിക്കും, നെഗറ്റീവ് ആയിരിക്കും. മനസ്സിലാക്കി വെക്കുക. ഇനി മുകളിലോട്ട് പോകുന്നത് പോസിറ്റീവ് ആയിരിക്കും. മുകളിലോട്ട് വൈ ആക്സിസ് അല്ലേ പോസിറ്റീവ്. അതുപോലെ താഴോട്ട് പോകുന്നത് എന്തായിരിക്കും? ആ ഹൈറ്റ്, ഈ ഇതാണ് ഒബ്ജക്റ്റിന്റെ ഹൈറ്റ് എന്ന് പറയുന്നത്, അതെന്തായിരിക്കും? അത് നെഗറ്റീവ് ആയിരിക്കും. മനസ്സിലാക്കി പറയാമേ. അപ്പൊ നോക്കുക, നമ്മുടെ ചോദ്യത്തിനകത്തുള്ള കാര്യങ്ങൾ നോക്കേ. ആ പ്രതി വസ്തുവിന്റെ അകലം പറഞ്ഞിട്ടുണ്ട്. വസ്തുവിന്റെ അകലം ഏത് ലെറ്റർ ആണ്? യു ആണ് അല്ലെ? യു എന്ന് പറഞ്ഞാൽ പത്ത് സെന്റിമീറ്റർ എന്നാണ് ക്വസ്റ്റ്യനിൽ തന്നേക്കുന്നത്. നമ്മൾ എത്രയായിട്ട് എഴുതണം? ഈ ലെഫ്റ്റ് സൈഡിലേക്കല്ലേ പോയേക്കുന്നത്, ദൂരം മെഷർ ചെയ്തേക്കുന്നത്. സോ അതുകൊണ്ട് മൈനസ് പത്ത് എന്ന് ഇടണം. മനസ്സിലായോ? ഓക്കെ. ഇനി പ്രതിബിംബത്തിന്റെ ദൂരം എങ്ങനെയാണ് വന്നേക്കുന്നത്? അതും ലെഫ്റ്റ് സൈഡിലേക്കല്ലേ വന്നേക്കുന്നത്, അതും ലെഫ്റ്റ് സൈഡിലേക്ക്. പ്രതിബിംബത്തിന്റെ ദൂരം നമ്മൾ അളക്കുന്നത് വി ആണ്, വി വെച്ചിട്ടാണ് ഡിനോട്ട് ചെയ്യുന്നത്. അതും ലെഫ്റ്റ് സൈഡിലേക്കല്ലേ, ലെഫ്റ്റ് സൈഡിലാകുമ്പോൾ മൈനസ് നാൽപ്പത് ഇടണം. ഇത് രണ്ടും ചോദ്യം ചോദ്യത്തിൽ തന്നിട്ടുണ്ട്. മനസ്സിലായോ? ഓക്കെ. അപ്പം വസ്തുവിന്റെ ദൂരം അളക്കുന്നത് അല്ലെങ്കിൽ വസ്തുവിന്റെ ദൂരം യു എന്നും പ്രതിബിംബത്തിന്റെ രൂപം നമ്മൾ വി എന്ന് ഡിനോട്ട് ചെയ്യുക. ഓക്കെ, മൈനസ് വന്ന എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. നമുക്ക് ഫോർമുല, മിററിന്റെ ഫോർമുലയാണ് ഇത്. ഇതെല്ലാവരും പഠിച്ചു വെക്കേണ്ട ഫോർമുലയാണ്. One by F is equal to one by V plus one by U. എന്താണ്? One by F is equal to one by V plus one by U ആണ് മിററിന്റെ ഫോർമുല. ഇനി എന്താണ്? ഇനി അടുത്തതിലേക്ക് വരാം. നമുക്ക് ഈ വാല്യൂ അപ്ലൈ ചെയ്യാം അല്ലേ? എഫിനുള്ള അല്ലെ, വൺ ബൈ എഫ് ഇതിനകത്ത് നിന്ന് വൺ ബൈ എഫ് കണ്ടുപിടിക്കുക അല്ലേ? One by four one by minus forty plus one by minus ten ഇടുക. Then ഇത് എന്ത് ചെയ്യാം? ക്രോസ് ചെയ്യുക. ഓക്കെ, എൽ സി എം എടുത്തിട്ട് നമുക്ക് എന്ത് കിട്ടാം? വൺ ബൈ എഫിൽ കിട്ടും. ഓക്കെ, വൺ ബൈ എഫ് കിട്ടും. വൺ ബൈ എഫ് കിട്ടിയത് മനസ്സിലായല്ലോ. വൺ ബൈ നമുക്ക് എഫ് കിട്ടി. ഈ വൺ ബൈ എഫ് ആണ് നമുക്ക്, വൺ ബൈ എഫ് അല്ല നമുക്ക് വേണ്ടുന്നത്, എഫ് ആണ് വേണ്ടുന്നത്. സോ നമുക്കിത് നേരെ തിരിച്ചിട്ടു. തിരിച്ചിട്ടപ്പം നമുക്ക് കിട്ടി എഫ് കിട്ടി. എഫ് എത്ര കിട്ടി? മൈനസ് ആണ് കിട്ടിയത്. ഓർത്തു വെക്കുക, മൈനസ് ആണ്. ഓക്കെ, മൈനസ് എയ്റ്റ് സെന്റിമീറ്റർ ആണ് തന്നേക്കുന്നത്. കാര്യം മനസ്സിലായ? മൈനസ്. ഓക്കെ, കാര്യം ഓപ്ഷൻ അത് നോക്കാം, മൈനസും ഉണ്ട് പ്ലസും ഉണ്ട്. തിരിഞ്ഞു പോയാൽ മൈനസ് ആണ് ഇവിടുത്തെ ശരിയായിട്ടുള്ളത്. ടി മൈനസ് എയ്റ്റ് സെന്റിമീറ്റർ എന്ന് പറഞ്ഞാൽ കിട്ടി. സോ ഞാൻ ഈ sign convention ഒന്നുകൂടെ പറഞ്ഞുതരാം, മനസ്സിലാവാത്തവർക്ക് വേണ്ടിയാണേ, ഒന്നുകൂടെ പറഞ്ഞുതരാം. ഇതാണ് നമ്മുടെ Mirror. ഓക്കെ, ഈ മിററിൻ്റെ ഈ സൈഡിൽ നമ്മൾ പറഞ്ഞ ഇവിടുന്ന് ഈ ഒരു Mirror ഞാൻ ഇങ്ങനെ വരച്ചേക്കുവാന്ന് വിചാരിക്കാം. ഓക്കെ, അപ്പൊ ഈ സൈഡ് എന്തായിരിക്കും ഇവിടെ? നിങ്ങൾ തന്നെ പറഞ്ഞ ഈ സൈഡ് എന്തായിരിക്കും? പോസിറ്റീവ് ആയിരിക്കും അല്ലേ? അല്ലേ, പോസിറ്റീവ് ആയിരിക്കും. ഇങ്ങോട്ടുള്ള ഡിസ്റ്റൻസ് എല്ലാം നമ്മൾ എന്തെടുക്കും? പോസിറ്റീവ് എടുക്കും. ഇനി നോക്കിക്കോണേ, ഒബ്ജക്റ്റ് ഇരിക്കുന്നത് ഇവിടെയാണ്, ഒബ്ജക്റ്റ് ഇരിക്കുന്നത് ഇവിടെയാണെന്ന് വിചാരിക്കുക. ഓക്കെ, അപ്പൊ ഒബ്ജക്റ്റ് ഈ സൈഡെല്ലാം, ഈ എക്സ് ആക്സിസിന്റെ ഈ സൈഡെല്ലാം എന്താണ്? നെഗറ്റീവ് അല്ലേ? ഓക്കെ, ഒബ്ജക്റ്റ് ഇതാ ഇവിടെ ഇരിക്കുവാണെങ്കിൽ, ഒബ്ജക്റ്റ് ഇതാ ഇവിടെ ഇരിക്കുവാണെങ്കിൽ ഈ ഡിസ്റ്റൻസ്, ഈ ഡിസ്റ്റൻസ് നമ്മൾ വാല്യൂ എന്തിടും? നെഗറ്റീവ് ഇടും. ഇത് യു ആണ്. മനസ്സിലായോ? Okay, negative.
ഇനി ഹൈറ്റ് ആണെങ്കിലോ, ഒബ്ജക്റ്റിന്റെ ഹൈറ്റ് ഹൈറ്റ് ബോ എന്താണ്? ഈ ആക്സസ് എന്താണ്? പോസിറ്റീവ് അല്ലേ? ഈ ആക്സസ് ടോപ്പിലോട്ടുള്ള ഹൈറ്റ് ടോപ്പിലോട്ടുള്ള ഹൈറ്റ് നോക്കുവാണെങ്കിൽ നമ്മൾ ഏത് ഏതായിരിക്കും ഇടേണ്ടത്? പോസിറ്റീവ് ആണ്. അതിനെ എന്താണ് പറയുന്നത്? എച്ച് ഒ ആണ്, ഹൈറ്റ് ഓഫ് the object എന്നാണ് പറയുന്നത്. ഓക്കെ, ഇമേജ് ഇമേജ് ഇനി തലതിരിഞ്ഞായിട്ട് തലതിരിഞ്ഞ ഇമേജ് ആണ്. ഓക്കെ, ഇൻവേർട്ടഡ് ഇമേജ് ആണ്. റിയൽ ആൻഡ് ഇൻവേർട്ടഡ് എന്നാണ് ഇമേജിന്റെ പേര് വരുന്നത്. റിയൽ ആൻഡ് ഇൻവേർട്ടഡ്, അതായത് യഥാർത്ഥവും തലതിരിഞ്ഞായിട്ടുള്ള ഇമേജ് ആണെങ്കിൽ അതെന്തായിരിക്കും? അത് നെഗറ്റീവ് വാല്യൂ ആയിരിക്കും വരുന്നത്. ഇതിന്റെ ഡിസ്റ്റൻസ്, ഈ ഡിസ്റ്റൻസ് കണ്ടല്ലോ, ഇത് എക്സ് ആക്സിനെ ബേസ് ചെയ്തിട്ടാണ്. ആ വി എന്ന് പറയുന്നത് നെഗറ്റീവ് ആയിരിക്കും. ഈ ഹൈറ്റോ H I ima height of image എന്ന് പറയുന്നത് ഈ ഏത് ഏത് ആക്സസ് ആണ്? നെഗറ്റീവ് അല്ലേ? ഇതൊക്കെ ഒന്ന് രണ്ട് മൂന്ന് എന്ന് എഴുതിയേക്കുന്നത് നെഗറ്റീവ് അല്ലേ? സോ എച്ച് ഐ എന്ന് പറയുന്നത് എച്ച് ഐ എന്തായിരിക്കും? നെഗറ്റീവ് ആയിരിക്കും. മനസ്സിലായോ? ഓക്കെ, അപ്പം എച്ച് ഒ എന്താണ്? H O height of the image, height of the object positive ആയിരിക്കും. ഇനി ഹൈറ്റ് ഓഫ് the image എന്താണെന്ന് ഓർക്കണം. തലതിരിഞ്ഞായിട്ടുള്ള ഇമേജ് ആണെങ്കിൽ അത് ഉറപ്പായിട്ടും നെഗറ്റീവ് ആയിരിക്കും. റിയൽ ആൻഡ് ആ റിയൽ ആൻഡ് അല്ലെങ്കിൽ റിയലും ഇൻവേർട്ടറുമായിട്ടുള്ള ഇമേജ് ആണെങ്കിൽ അത് നെഗറ്റീവ് ആയിരിക്കും. മനസ്സിലായോ? ഓക്കെ, ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഒരു ടേബിൾ കൂടെ നോക്കാമേ. ടേബിള് നോക്കണേ. വസ്തുവിന്റെ ദൂരം യു. ഓക്കെ, യു എപ്പോഴും നെഗറ്റീവ് ആയിരിക്കും. ഓക്കെ, ഈ ടേബിൾ പഠിച്ചു കഴിഞ്ഞാൽ എളുപ്പത്തിൽ ആൻസർ ചെയ്യാൻ പറ്റുന്നത് യു എപ്പോഴും നെഗറ്റീവ് ആയിരിക്കും. മനസ്സിലായോ? ഇനി പ്രതിബിംബത്തിലേക്കുള്ള ദൂരം. ഓക്കെ, പ്രതിബിംബത്തിലേക്കുള്ള ദൂരം, പ്രതിബിംബത്തിലെ ദൂരം. ഓക്കെ, ഞാൻ ഇവിടെ ഒന്നുകൂടെ വരച്ച് കാണിക്കാം പെട്ടെന്ന് പറഞ്ഞാൽ. ഓക്കെ, ഇതാണ് ഒബ്ജക്റ്റ്. ഓക്കെ, ഇവിടെയാണ് പ്രതിബിംബം ഉണ്ടായെന്ന് വിചാരിക്കുക. ഈ ഡിസ്റ്റൻസിനെയാണ് യു എന്ന് പറയുന്നത്. ഇതെപ്പോഴും നെഗറ്റീവ് ആയിരിക്കും. മനസ്സിലായോ? ഓക്കെ, ക്ലിയർ ആണോ ഞാൻ പറഞ്ഞ പോയിന്റ്? ഇത് യു ആണ്. യു എപ്പോഴും നെഗറ്റീവ് ആയിരിക്കും. ഇത് കണ്ടോ, തല തിരിഞ്ഞല്ലേ, താഴോട്ടല്ലേ? അപ്പൊ ഈ ഹൈറ്റ് എന്താടാ നിങ്ങൾ തന്നെ പറഞ്ഞ? ഈ ഹൈറ്റിന് എന്ത് പറഞ്ഞ? എച്ച് ഐ എന്നാ പറയുന്നത്. ഇത് താഴോട്ടല്ലേ? അപ്പൊ അതെന്തായിരിക്കും? അത് നെഗറ്റീവ് ആയിരിക്കും. ഇതെന്താണ്? എച്ച് ഒ ആണ്, ഹൈറ്റ് ഓഫ് the object ആണ് അല്ലേ? മുകളിലോട്ടാണ്. മുകളിലോട്ട് വരുവാണെങ്കിൽ പോസിറ്റീവ് ആയിരിക്കും അല്ലേ? ഈ ഡിസ്റ്റൻസ് പറഞ്ഞാൽ ഈ ഡിസ്റ്റൻസ് എക്സ് ആക്സിസിലേക്കല്ലേ, മൈനസ് എക്സ് ആക്സിസിലെ. അപ്പം ഈ ഡിസ്റ്റൻസ് ആണ്, പ്രതിബിംബമാണിത് അല്ലേ? അപ്പോൾ അത് വി എന്ന് നമുക്ക് ഡിനോട്ട് ചെയ്യാം. അത് എന്ത് ഏത് ലെറ്റർ എന്തായിരിക്കും അതിൻ്റെ ചിഹ്നം? മൈനസ് ആയിരിക്കും. ഓക്കെ, ഇപ്പുറത്തെ സൈഡിലാണെങ്കിലോ, ഇപ്പുറത്തെ സൈഡിലെല്ലാം പോസിറ്റീവാണ്.
മനസ്സിലായോ? ഓക്കെ, നമ്മൾ പറഞ്ഞു നോക്കാം. വസ്തുവിൻ്റെ ദൂരം. ഓക്കെ, വസ്തുവിൻ്റെ ദൂരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യു ആണ്. യു എപ്പോഴും എന്താണ്? ലെഫ്റ്റ് സൈഡിലാണ്. സോ അത് നെഗറ്റീവ്. കിട്ടിയോ? ഇനി പ്രതിബിംബത്തിന്റെ ദൂരം, okay, same side of the mirror, മിററിന്റെ same side. എടാ ഈ മിററിന്റെ സെയിം സൈഡിൽ തന്നെയാണ്, സെയിം സൈഡിൽ തന്നെയാണ് ദാ ഈ ഒരു പ്രതിബിംബം ഉണ്ടായതെങ്കിൽ അത് റിയൽ ആണെങ്കിൽ എന്താണ്? അത് നെഗറ്റീവ്, വി നെഗറ്റീവ്. മനസ്സിലായോ? ഇനി പ്രതിബിംബത്തിന്റെ ദൂരം ഓപ്പോസിറ്റ് സൈഡ്, ഓക്കെ, ഇപ്പുറത്തെ സൈഡിലാണ് വന്നത്, ദാ ഇവിടെയാണ് Mirror വന്നത് അല്ലെങ്കിൽ പ്രതിബിംബം വന്നത്. ഓക്കെ, ഓപ്പോസിറ്റ് സൈഡ് ആണെങ്കിൽ എന്തായിരിക്കും? പോസിറ്റീവ് സൈഡ്, മുകളിലോട്ടല്ലേ പോസിറ്റീവ് സൈഡ്, താഴോട്ടാണെങ്കിൽ നെഗറ്റീവ് വരും. ഓക്കെ, ഇനി ഫോക്കസ്, ഫോക്കസിന്റെ ലെഫ്റ്റ് സൈഡിലാണെങ്കിൽ ലെഫ്റ്റ് സൈഡിൽ എപ്പോഴും നെഗറ്റീവ് ആയിരിക്കും. ലെഫ്റ്റ് സൈഡിലാണെങ്കിൽ അത് നെഗറ്റീവ് ആയിരിക്കും. ഇനി ഇനി അടുത്തത് ഫോ കോൺ കോൺ കെ കോൺവെക്സ് കോൺകേവിന്റെ കാര്യമാണ് പറഞ്ഞത്. കോൺകേവ് മിററിന്റെ കാര്യമാണ്. ഇതെല്ലാം മിററിന്റെ കാര്യമാണ്. കോൺകേവ് മിററിലെ ലെഫ്റ്റ് സൈഡിലാണെങ്കിൽ അതെന്തായിരിക്കും? നെഗറ്റീവ്. ഓക്കെ, കോൺവെക്സിലാണെങ്കിൽ ഓക്കെ റൈറ്റ് സൈഡിലായിരിക്കും വരുന്നത്, അത് പോസിറ്റീവ്. ഇതാ ഈ സൈഡിലാണെങ്കിൽ അത് പോസിറ്റീവ് ആയിരിക്കും വരുന്നത്. ഈ ഒരു ടേബിൾ അറിയാമെങ്കിൽ നമുക്ക് മിററിന്റെ എല്ലാ ഫോ എന്ത് ചെയ്യാം ചെയ്യാൻ പറ്റും. കാര്യം മനസ്സിലായോ? ഓക്കെ, ഒന്നുകൂടെ ഒന്ന് കണ്ടു നോക്കണേ മനസ്സിലാവാത്തവർ, ഇത് ഇമ്പോർട്ടൻ്റ് ആണേ. ഇനി ലെൻസിലേക്ക് വരാം. ലെൻസുമായിട്ട് ബന്ധപ്പെട്ടൊരു ചാപ്റ്റർ ഉണ്ട്, പത്താം ക്ലാസ്സിലെ രണ്ടാമത്തെ ചാപ്റ്റർ ഫിസിക്സിലെ, വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിനകത്തുനിന്ന് ഓൾറെഡി ക്വസ്റ്റ്യൻസ് ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ ഒരു ഇത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ സെക്കൻഡ് പാർട്ടിൽ അതിനെക്കുറിച്ച് അതിലെ ഒരു വീഡിയോ ഉണ്ടായിരിക്കും കേട്ടോ. സെക്കൻഡ് പാർട്ടിൽ ഈ എസ് സി ആർ ടിയിലെ കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽ ഉള്ള പ്രോബ്ലംസ് ആ ഒരു വീഡിയോയിലായിരിക്കും പറയുന്നത്. സോ അതുകൂടെ കാണണേ. സോ അതുകൊണ്ട് നമുക്ക് ഇവിടെ ലെൻസിന്റെ കാര്യം പറയാം. ഇതറിയാലോ, കോൺവെക്സ് ലെൻസ് ആണ്, ഇത് കോൺകേവ് ലെൻസ് ആണ്. അകത്തോട്ട് കുഴിഞ്ഞിരിക്കുന്നത് കോൺകേവ് ലെൻസ് ആണെന്ന് ഓർക്കുക, പുറത്തോട്ട് തള്ളിയിരിക്കുന്നത് കോൺവെക്സ് ലെൻസ് ആണ്. സോ ഇവിടെ അതുപോലെ തന്നെയാണെന്ന് ആലോചിച്ചാൽ ഈ ഒരു പിക്ചർ മാത്രം ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ഈ ലെൻസിന്റെ ഈ സൈഡിലെല്ലാം നെഗറ്റീവ്, ഓക്കെ, ഈ സൈഡിലെല്ലാം അല്ലെങ്കിൽ ലെഫ്റ്റ് സൈഡിലെല്ലാം നെഗറ്റീവ്, റൈറ്റ് സൈഡിലെല്ലാം പോസിറ്റീവ് ആണ്. ഈ മുകളിലോട്ട് പോസിറ്റീവ്, താഴോട്ട് നെഗറ്റീവ്. ഈ കാര്യം മനസ്സിലാക്കി വെക്കുക. നോക്കിക്കോണേ, ഇവിടെ പറഞ്ഞേക്കുന്ന കാര്യം കണ്ടോ, എഫ് ഉണ്ട്, എഫ് ഉണ്ട്. ഇവിടെ സെന്റർ ഓഫ് കർവേച്ചറിന്റെ ഇരട്ടിയായിട്ട് വരുന്ന ടു എഫ് വൺ എന്ന് പറയും. ഓക്കെ, ഇനി ആ ചാപ്റ്റർ നിങ്ങൾക്ക് വേണം അല്ലെങ്കിൽ ആ ചാപ്റ്റർ ഒന്നുകൂടെ എടുത്തു തരണമെന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതി ചെയ്യാൻ നമുക്കത് ചെയ്യാം. ഒന്നീ ടെലിഗ്രാമിൽ ചാനലിൽ ക്ലാസ് എടുക്കാം, അല്ലെങ്കിൽ നമ്മൾ യൂട്യൂബിൽ ക്ലാസ് എടുക്കാം. നിങ്ങളുടെ കൺവീനിയൻ്റ് അനുസരിച്ച് പറഞ്ഞാൽ മതി കേട്ടോ, ഏത് ചാപ്റ്റർ എടുക്കണമെന്ന്. സോ ആ കാര്യം മനസ്സിലായി. ഇതുപോലെ തന്നെയാണ് കോൺകേവ് ലെൻസിനകത്തും കോൺവെക്സ് ലെൻസിനകത്തും പോസിറ്റീവും നെഗറ്റീവും മനസ്സിലാക്കുക. ഓക്കെ, ലെഫ്റ്റ് സൈഡിലോട്ട് വരുവാണെങ്കിൽ അത് നെഗറ്റീവ്, റൈറ്റ് സൈഡിലോട്ട് പോവുകയാണെങ്കിൽ അത് പോസിറ്റീവ് ആയിരിക്കും.
ഓക്കെ, ഇനി വസ്തുവിൻ്റെ ദൂരം അല്ലേ? വസ്തുവിൻ്റെ ദൂരം എന്ന് പറഞ്ഞാൽ യു ആണ്. യു എന്ന് പറയുന്നത് ലെഫ്റ്റ് സൈഡിലാണെങ്കിൽ അത് നെഗറ്റീവ് ആയിരിക്കും. ഈ വസ്തുവിൻ്റെ ദൂരം യു എപ്പോഴും എവിടെയാണ്? അത് Concave Mirror ആയാലും കോൺവെക്സ് Mirror ആയാലും അത് എന്ത് തന്നെയായിരിക്കും? ലെഫ്റ്റ് സൈഡിലായിരിക്കും നമ്മൾ വെക്കുന്നത്. ഒബ്ജക്റ്റ് എപ്പോഴും വെക്കുന്നത് ലെഫ്റ്റ് സൈഡിലായിരിക്കും, അത് എപ്പോഴും നെഗറ്റീവ് ആയിരിക്കും. ഇനി പ്രതിബിംബം, ഓക്കെ, ഇത് ഓർത്ത് വെച്ചേക്കണം. ലെൻസിൽ പ്രതിബിംബം ഉണ്ടാവുന്നത് റിയൽ ആണെങ്കിൽ, അതായത് യഥാർത്ഥ പ്രതിബിംബം ആണെങ്കിൽ അത് റൈറ്റ് സൈഡിലായിരിക്കും ഉണ്ടാകുന്നത്, അത് പോസിറ്റീവ് ആയിരിക്കും. ഓക്കെ, ഒന്നുകൂടെ പറഞ്ഞേ എടാ, പ്രതിബിംബം ഉണ്ടാവുന്നത്, ഓക്കെ, പ്രതിബിംബം ഈ സൈഡിലാണ് ഉണ്ടാകുന്നതെങ്കിൽ, ഓക്കെ, ഈ സൈഡിലാണ് ഉണ്ടാകുമെങ്കിൽ അതിൻ്റെ ദൂരം ഓക്കെ എത്രയാണ് വരുന്നത്? അത് നെഗ് പോസിറ്റീവ് സോറി പോസിറ്റീവ് ആയിരിക്കും. ഓക്കെ, ഇതാണ് വരുന്നത് കണ്ടോ. ഒന്നുകൂടെ പറഞ്ഞേ, ഈ സൈഡിലാണ് ഈ സൈഡിലാണ് പ്രതിബിംബം ഉണ്ടായത്. എപ്പോഴും മിററിന് ഈ സൈഡിലൊക്കെയാണ് പ്രതിബിംബം ഉണ്ടാകുന്നത്, ഓപ്പോസിറ്റ് സൈഡിലായിരിക്കും. സോ ഓപ്പോസിറ്റ് സൈഡിൽ പ്രതിബിംബം ഉണ്ടായിക്കഴിഞ്ഞാൽ അതെന്താണ്? വി ആണ്. സോ അത് പോസിറ്റീവ് ആയിരിക്കും. മനസ്സിലായോ? ഇനി പ്രതിബിംബം സെയിം സൈഡിൽ തന്നെ ഉണ്ടായി, ഇനി ഇവിടെ തന്നെയാണ് പ്രതിബിംബം ഉണ്ടായത്, ഈ ഭാഗത്ത് തന്നെയാണ് പ്രതിബിംബം ഉണ്ടായത്, ഇതിൽ എന്ത് ആയിരിക്കും? ഇതിൻ്റെ ലെങ്ത് എന്തായിരിക്കും? വി എന്ന് പറയുന്നത് എന്താണ്? നെഗറ്റീവ് ആയിരിക്കും. ഓക്കെ, ഓപ്പോസിറ്റ് സൈഡാണെങ്കിൽ ഈ വി എന്ന് പറയുന്നത് പോസിറ്റീവ് ആയിരിക്കും. ഈ sign convention അറിയത്തില്ലെങ്കിൽ ഉറപ്പായിട്ട് ഈ ഇത് തന്നെ തെറ്റും കേട്ടോ. സെയിം സൈഡാണെങ്കിൽ വെർച്വൽ ആണെങ്കിൽ നെഗറ്റീവ് ആയിരിക്കും, ഓപ്പോസിറ്റ് സൈഡാണെങ്കിൽ പോസിറ്റീവ് ആയിരിക്കും. ഈ ഫോക്കസും അതുപോലെ തന്നെ. ഓക്കെ, സെയിം സൈഡാണെങ്കിൽ റൈറ്റ് സൈഡ് ആണെങ്കിൽ പോസിറ്റീവും ലെഫ്റ്റ് സൈഡ് ആണെങ്കിൽ നെഗറ്റീവും. കാര്യം മനസ്സിലാക്കി വെക്കുക. സോ ഇനി അടുത്ത നമുക്ക് പ്രധാനപ്പെട്ട ഫോർമുലയാണ്. ഫോർമുല എന്താണ്? One by F is equal to one by V plus one by U എന്നാണ് മിററിൻ്റെ ഫോർമുല. ഇത് ഓൾറെഡി നമ്മൾ പറഞ്ഞാണ്. എഫ് എന്ന് പറഞ്ഞാൽ ഫോക്കസ്, ഫോക്കൽ ലെന്ത്, യു എന്ന് പറഞ്ഞാൽ ഇമേജിൻ്റെ ഡിസ്റ്റൻസ് ആണ്, അതായത് ഇമേജിൽ സോറി ഒബ്ജക്റ്റിൻ്റെ ഡിസ്റ്റൻസ് ആണ്. ഒബ്ജക്റ്റിൻ്റെ ഡിസ്റ്റൻസ് ആണ് യു, ഇമേജിൻ്റെ ഡിസ്റ്റൻസ് പ്രതിബിംബത്തിൻ്റെ ഡിസ്റ്റൻസ് ആണ് വി. അപ്പോൾ അത് രണ്ടും കൂടെ പ്ലസ് ചെയ്യുന്നതാണ് ഇത് മിററിൻ്റെ ഫസ്റ്റ് ഫോർമുല. തിരിഞ്ഞു പോലെ. ഇനി മാഗ്നിഫിക്കേഷൻ എന്ന് പറഞ്ഞുണ്ട്. ഓക്കെ, മാഗ്നിഫിക്കേഷൻ ദാ H I by H O ആണ് ഇക്വേഷൻ. എച്ച് ഐ രണ്ട് ഇക്വേഷൻ ഉണ്ട്, H I by H O അല്ലെങ്കിൽ മൈനസ്, ഇതെല്ലാവരും മറന്നു പോകുന്നതാണ്, മൈനസ് വി ബൈ യു കേട്ടോ, minus V by U, minus V by U, minus V by U ഓർത്ത് വെച്ചേക്കണേ, മൈനസ് വി ബൈ യു. ഇനി അടുത്തതാണ് ഫോക്കൽ ലെന്ത് തരും, അതുപോലെ തന്നെ റേഡിയസ് ഓഫ് കർവേച്ചർ ആറ് കാണാം. ഒരുപാട് ചോദ്യങ്ങൾ, ഒരുപാട് ചോദ്യങ്ങൾ. ഓക്കെ, അപ്പൊ F is equal to R by two കേട്ടോ, ആർ ബൈ ടു ഓർത്ത് വെക്കുക, ആർ ബൈ ടു. ഇപ്പൊ ആറ് തരുവാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ എഫ് കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യാം ചോദിക്കാറുണ്ട്. ആറ് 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 കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യാം? എഫ് ഇൻറ്റു ടു എഴുതിയാൽ മതി.
ഓക്കെ, ഇത് ക്രോസ് ചെയ്താൽ മതി. മനസ്സിലായോ? ഓക്കെ, അപ്പം അത് മനസ്സിലായി. അപ്പം ഇത് എപ്പോഴും ചോദിക്കുന്നതാണ് ഫോക്കൽ ലെങ്ത് റേഡിയസുമായിട്ടുള്ള ബന്ധപ്പെട്ട ചോദ്യം. ഇനി അടുത്തതിലേക്ക് പോവാം. ലെൻസിന്റെ ഫോർമുലയിലേക്ക് വന്നാൽ ലെൻസിന്റെ ഫോർമുലയ്ക്കകത്ത് വ്യത്യാസമുണ്ട് കേട്ടോ. മിററിന്റെ ഫോർമുലയ്ക്കകത്ത് നടുക്ക് പ്ലസ് ഉണ്ട്, മിററിന്റെ പ്ലസ് ഉണ്ട്, ലെൻസിന് മൈനസ് ഉണ്ട്. ഓർത്ത് വെക്കുക, തിരിഞ്ഞു പോവും. ഒന്ന് ആലോചിച്ച് നോക്കേ. മിററിന് പ്ലസ് ഉണ്ട്, അതുപോലെ ലെൻസിന് മൈനസ് ഉണ്ട്. ഇത് രണ്ടും തിരിഞ്ഞു പോലെ. അപ്പൊ one by F is equal to എന്താണ്? One by V minus one by U. ഇതാണ് എന്തിൻ്റെ? ലെൻസിന്റെ ഫോർമുല കേട്ടോ. ലെൻസിന്റെ ഫോർമുല ഓർത്ത് വെച്ചേക്കണേ. ഓക്കെ, ഇനി അടുത്തതിലേക്ക് വന്നാൽ ലെൻസിന്റെ മാഗ്നിഫിക്കേഷൻ. ഓക്കെ, നേരത്തെ പറഞ്ഞ പോലെ തന്നെ H I by H O ആണ്. ഇനി വി ബൈ യു ആണ്. നേരത്തെ Mirror എന്തായിരുന്നു പറഞ്ഞേ? മിററിന് മൈനസ് വി ബൈ യു ആയിരുന്നു. ഇവിടെ മൈനസ് വേണ്ട. എന്താടാ മൈനസ് വേണ്ട? എന്താണ് വരുന്നത്? ഈ വി ബൈ യു മാത്രമേ ഉള്ളൂ. വി ബൈ യു മനസ്സിലാക്കണേ, വി ബൈ യു മാഗ്നിഫിക്കേഷൻ കാണുന്നത്. ഇനി പവർ ഓഫ് ലെൻസ് കാണുന്നത്, power of lens one by F ആണ്. One by F, okay, one by F ആണ് പവർ ഓഫ് ലെൻസ് കാണുന്നത്. ഇനി ഈ എഫ് എപ്പോഴും മീറ്ററിലായിരിക്കണം. നമുക്ക് ക്വസ്റ്റ്യൻ ഈ സെന്റിമീറ്ററിലായിരിക്കും തരുന്നത്, അതിനെ മീറ്റർ ആക്കിയിട്ട് ചെയ്യാനായിരിക്കും പരീക്ഷയ്ക്ക് ചോദിക്കുന്നത്. സോ പവർ ലെൻസ് കാണുന്ന അല്ലെങ്കിൽ ഡയോപ്റ്റർ ആണ്, ഡയോപ്റ്റർ പുറത്ത് വെച്ചേക്കണേ, ഡയോപ്റ്റർ ആണ് യൂണിറ്റ് ലെൻസിന്റെ യു അല്ലെങ്കിൽ പവറിന്റെ യൂണിറ്റ് ഡയോപ്റ്റർ ലെൻസുമായിട്ട് ബന്ധപ്പെട്ട് പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട് കേട്ടോ. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആക്കി. ഇനി നമുക്ക് എസ് സി ആർ ടി ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ക്ലിയർ ആക്കി ഞാൻ പറഞ്ഞുതരാം. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ബേസിക് ആയിട്ട് ഈ വീഡിയോയിൽ അറിഞ്ഞു വെച്ച് കഴിഞ്ഞാൽ അടുത്ത ക്ലാസ്സിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പ്രോബ്ലത്തിലൊക്കെ ഈസി ആയിട്ട് പോകാൻ പറ്റും. ഓക്കെ, ഇത്രയും കാര്യം ക്ലിയർ ആണോടാ? അല്ലെങ്കിൽ ആൻസർ ആയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, കമൻറ്റ് ചെയ്യണേ. എല്ലാവർക്കും thank you.